Hello guys, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ ലാസ്റ്റത്തെ വീഡിയോ ഉണ്ടല്ലോ, ലണ്ടൻ്റെ ലൈഫ് ഹാപ്പിയാണോ അല്ലയോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഒരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ അതിനെ എന്നെ ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്ത് നല്ല മെസ്സേജസ് ഒക്കെ അയച്ചു, അതിനൊക്കെ ഒത്തിരി thanks. പിന്നെ എന്താ, ഉറപ്പായിട്ടും നല്ല പോസിറ്റീവ് കമൻറ്റ് വരുമ്പോൾ അതിൻ്റെ കൂടപ്പിറപ്പായിട്ട് എന്താ നെഗറ്റീവ് കമൻറ്റ്സ് വേണ്ട. അങ്ങനെ എനിക്കും വയറ് നിറച്ച് നെഗറ്റീവ് കമൻറ്റ്സ് കിട്ടി. ഞാൻ എന്ന് വെച്ച് ഇമോഷണലി തകർന്ന് തരിപ്പണായിട്ടിരിക്കുകയൊന്നുമല്ല. അപ്പോൾ അതിൽ ഭയങ്കര എന്താ ഹാർഷായിട്ടുള്ള ഒത്തിരി കമൻസും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തു എൻ്റെ മനസ്സിന് ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തൊരു കമൻറ്റ് അതിനകത്ത് ഞാൻ കണ്ടു. എന്നെ മാത്രമല്ല, UK-യിലുള്ള അത്യാവശ്യം എല്ലാ മലയാളീസും ഫേസ് ചെയ്യുന്ന ഒരു മെയിൻ ക്വസ്റ്റ്യൻ ആണത്. അതായത് നീ എന്തിനാ മോളെ ഇവിടെ കഷ്ടപ്പെട്ട് നിൽക്കുന്നത്, നിനക്ക് വെട്ടിയും കിടക്കിയെടുത്ത് നാട്ടിലോട്ട് പൊക്കൂടെ എന്നുള്ളൊരു കമൻറ്റ്. അപ്പോൾ ഞാൻ ഓർത്തു വെറുതെ അതൊരു കമൻറ്റായിട്ട് റിപ്ലൈ കൊടുക്കാതെ ഞാൻ ഓർത്തു എന്നാൽ പിന്നെ ഇന്ന് അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാമെന്ന് ഓർത്തു. അപ്പോൾ എന്താ, എനിക്ക് വേറൊന്നുമല്ല പറയാനുള്ളത്. ഇന്ന് ഞാൻ ഓർത്തു എന്നാൽ കുറച്ച് ഓപ്പണായിട്ട് ഇങ്ങ് പറഞ്ഞേക്കാന്ന്. ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല ഇന്ത്യക്കാരോ അല്ലെങ്കിൽ എന്താ ഇന്ത്യൻസോ ഒക്കെ എന്താ ഭയങ്കര മോശമാണെന്നോ, അതൊന്നും അല്ല ഞാൻ പറഞ്ഞ കാര്യം. ഞാൻ പറഞ്ഞത് വളരെ കുറച്ച് മൈനറായിട്ടുള്ള ഇന്ത്യക്കാർ കാണിച്ചു കൂട്ടുന്ന കാരണങ്ങൾ കൊണ്ട് ബാക്കി നല്ല രീതിക്ക് നിയമങ്ങളും എല്ലാം അനുസരിച്ച് ഇവിടെ ആ ബാക്കി ആൾക്കാർ ഫേസ് ചെയ്യുന്ന ഈ ഇടയ്ക്ക് സംഭവിച്ച കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അല്ലാതെ ഞാൻ ഇന്ത്യക്കെതിരാണെന്നോ അല്ലെങ്കിൽ ഇന്ത്യക്കാരായിട്ട് എനിക്ക് പ്രശ്നമാണെന്നോ അല്ലെങ്കിൽ ഞാൻ വന്ന നാടിനെ തള്ളിപ്പറഞ്ഞെന്നോ അങ്ങനെയൊന്നും അല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം, വീഡിയോ ഒക്കെ ശരിക്ക് എന്താ പറയുന്നതെന്ന് കേട്ട് മനസ്സിലാക്കിയതിന് ശേഷം മറുപടി കൊടുക്കാതെ മനസ്സിൽ കിടക്കുന്ന ഫ്രസ്ട്രേഷൻസ് ഒക്കെ ഇങ്ങനെ അങ്ങ് പുറത്തോട്ട് വിട്ടാണ് പല കമൻറ്റുകളും ഞാൻ കണ്ടത്. അപ്പോൾ ഒത്തിരി മിസ്അണ്ടർസ്റ്റാൻഡിങ്ങുകൾ എന്താ ഇപ്പം ഇവിടെ നടക്കുന്നുണ്ട്. മെയിനായിട്ട് എന്താ ഇപ്പം എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇവിടെ UK-യിൽ ഒരു ലൈഫ് എന്ന് പറഞ്ഞത് ഒരിക്കലും ഈസി അല്ല. അല്ലെങ്കിൽ ഇവിടെ എന്താ നമ്മൾ വരുന്നതോ അതൊന്നും ഒരിക്കലും ഈസി ആയിട്ടുള്ളൊരു കാര്യമേ അല്ല. അതായത് നമ്മളിപ്പോൾ രാവിലെയും രാത്രിയും അല്ലെങ്കിൽ വീട്ടുകാരെയും നാട്ടുകാരെയും നമുക്ക് പരിചയമുള്ള ആൾക്കാരെ എല്ലാം നമ്മൾ വിട്ടിട്ടാണ് വേറൊരു കൺട്രി വന്ന് നമ്മൾ ജോലി ചെയ്യുന്നത്. അതായത് 4 വർഷം നമ്മൾ ഡിഗ്രി പഠിച്ചു, പിന്നെ 2 എക്സാം UK-യിൽ അല്ല നാട്ടിലെഴുതി, പിന്നെ ഒരു ഇൻ്റർവ്യൂ, പിന്നെ ഇവിടെ വന്നിട്ടുള്ള എക്സാം, പിന്നെ ഇവിടുത്തെ സിസ്റ്റമായിട്ടൊക്കെ ഒന്ന് യൂസ്ഡ് ആവുക. അങ്ങനെ ഒത്തിരി സ്ട്രഗിളിലൂടെ കടന്നു പോയതിന് ശേഷമാണ് ഏതൊരു മലയാളിയും ഒരു ജോലി നേടി സ്റ്റേബിൾ ആവുന്നത്. ഞാൻ അങ്ങനെയാട്ടോ സ്റ്റേബിളായി വന്നത്. അപ്പം ഞാൻ എന്താ നാടും വീടും വിട്ട് എന്താ ഒത്തിരി ഒറ്റപ്പെടലുകളും ചലഞ്ചസും എല്ലാം ഫേസ് ചെയ്തിട്ടാണ് ഓരോ ദിവസവും ഫ്രണ്ടിലോട്ട് കടന്നു പോകുന്നത്.
ആ കാര്യത്തിൽ ഞാൻ ഭയങ്കര പ്രൗഡാണ്. ഇന്നിപ്പോൾ ഞാൻ നാട് മിസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നാട്ടിലെ മഴയും വെയിലും വീട്ടുകാരും ഫുഡും എല്ലാം മിസ് ചെയ്യേണ്ടെന്ന് ഉണ്ടെന്ന് പറഞ്ഞാലും എനിക്കെന്നും കേരളത്തിൽ തന്നെ നിൽക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അവിടെ തന്നെ നിന്നോണം അങ്ങനെ ഒരു നിയമമൊന്നുമില്ല. നമ്മളിപ്പോൾ ഇന്ന് ഞാനിവിടെ UKയിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നാളെ ഇവിടെ കാനഡയിലോ അമേരിക്കയിലോ ഓസ്ട്രേലിയയിലോ ഏതെങ്കിലും ആൾക്കാർ ഏതെങ്കിലും സ്ഥലത്ത് ഇപ്പം നിന്ന് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അതെല്ലാം നമ്മുടെ ലൈഫ് നമ്മളെ കൊണ്ടുപോകുന്ന കാര്യമാണ്. ആ ഒരു സാധനം നമുക്ക് ആർക്കും പിടിച്ചു വെക്കാൻ പറ്റത്തില്ല. അതിൻ്റെ കീയും നമ്മുടെ കയ്യിലല്ല. നമ്മളെവിടെ എത്തിപ്പെടണം എന്നുള്ളത് പണ്ടേ അത് എഴുതി എവിടെയോ വെച്ചിട്ടുണ്ട്. ആ ഒരു സ്ഥലത്ത് മാത്രമേ നമുക്ക് ചെന്ന് എത്തിപ്പെടാൻ പറ്റത്തുള്ളൂ. ഞാൻ നാടും വീടും വിട്ട് വന്നു എന്ന് പറഞ്ഞ് എനിക്ക് നാട്ടുകാരോടും വീട്ടുകാരോടുള്ള ആ ഒരു ഇഷ്ടമൊന്നും ഒരിക്കലും മങ്ങി പോകത്തില്ല. ഞാനിവിടെ വന്ന് ഒരു എന്താ ബ്രിട്ടൻകാരിയാവുമോ അല്ലെങ്കിൽ പച്ച പരിഷ്കാരിയായി മാറുമോ അങ്ങനെയൊന്നുമില്ല. എൻ്റെ മനസ്സിൽ എന്നും അന്നും ഇന്നും എന്താണ് നമ്മുടെ നാടും നാട്ടുകാരും തന്നെയാണ് വലുതായിട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്താ, UK നല്ല ഒരു കൺട്രിയാണ്. അതായത് ഇവിടുത്തെ എല്ലാ സിസ്റ്റവും ഭയങ്കര സൂപ്പറാണെന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഈവൻ നമ്മളൊക്കെ എന്താ നാട്ടിൽ കിട്ടുന്നതിൽ ഒത്തിരി റെസ്പെക്റ്റ് പല കാര്യങ്ങളിലും നമുക്ക് കിട്ടുന്നുണ്ട്. വർക്ക് ചെയ്യുന്നിടത്താണെങ്കിലും അല്ലെങ്കിൽ ഇവിടുത്തെ ഓരോ കാര്യങ്ങളിലുള്ള ഒരു, അതായത് എസ്പെഷ്യലി നമ്മൾ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമ്പോഴാണെങ്കിലും ഇവിടുത്തെ റോഡിൻ്റെ ഓരോ എന്താ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ആണെങ്കിലും എന്താ ഭയങ്കര സേഫാണ് നമുക്ക് വർക്ക് ചെയ്യുമ്പോൾ. മാത്രമല്ല നമ്മളെ ഒത്തിരി ആൾക്കാർ റെസ്പെക്റ്റ് ചെയ്യുകയും നമ്മുടെ ലൈഫിന് ഒത്തിരി വാല്യൂ ഉണ്ടെന്ന് നമുക്ക് ഒത്തിരി തോന്നും നമ്മളെ നാടിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. അതൊക്കെ കൊണ്ട് എന്താണ് ഇപ്പോൾ UKയിൽ ഇവിടെ നിന്ന് ഇപ്പോൾ എന്താ ജോലി കിട്ടാൻ ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ എന്ന് കരുതി എന്താ നമ്മളതിനൊരു എഫേർട്ട് എടുക്കണം. സ്ട്രഗിൾ ഉണ്ട്, പക്ഷെ നമ്മൾ അതിനുള്ള ഒരു എഫേർട്ട് നമ്മുടെ സൈഡിൽ നിന്ന് എടുക്കണം. അല്ലാതെ വെറുതെ കസേര ഇരുന്നിട്ട് എനിക്ക് ജോലി കിട്ടുന്നില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ഒരിക്കലും കിട്ടത്തില്ല. കാരണം UKയിൽ ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് നമുക്ക് പഠിക്കാനും ജോലിക്കും ഒക്കെ. അതിനുള്ള എഫേർട്ട് നമ്മൾ എടുക്കുവാണെങ്കിൽ ഈ കൺട്രിയിൽ നിന്ന് തന്നെ നമുക്കെന്താ നല്ല അച്ചീവ്മെൻറ്റും കിട്ടും, നല്ലതായിട്ട് നമുക്ക് ഏൺ ചെയ്യാനും നല്ല ലൈഫ് ഫ്രണ്ടിലോട്ട് കൊണ്ടുപോകാനും പറ്റും. അപ്പോൾ എന്താ ഈ നാട്ടിൽ വെറുതെ ഇരുന്ന് ഇങ്ങനെ കേരളമാണ് നല്ലത്, അല്ലെങ്കിൽ UK full പ്രശ്നമാണ്, അല്ലെങ്കിൽ ഇവിടുത്തെ എല്ലാത്തിലും എന്താണ് ഒരു ഹാപ്പിനെസ്സും ഇല്ലെന്നൊക്കെ പറയുന്ന ആൾക്കാരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, വെറുതെ നല്ല ഭാഗം കാണാതെ ഇങ്ങനെ ചുമ്മാ കുറ്റപ്പെടുത്താൻ മാത്രമേ താല്പര്യപ്പെടുന്നുള്ളെങ്കിൽ അതിന് മാത്രമേ നേരം കാണത്തുള്ളൂ. പക്ഷേ ഒത്തിരി നല്ല ആൾക്കാരും, അതായത് നല്ല രീതിക്ക് ജീവിക്കുന്ന കുറേ ഇന്ത്യൻസിനും എന്താണ് അത് ഫേസ് ചെയ്യുന്നുണ്ട് നിങ്ങളീ പറയുമ്പത്തേനും. പിന്നെ ഇന്നിപ്പം ഞാനിങ്ങനെ ഈ ഒരു കാര്യം ഇവിടെ പറഞ്ഞപ്പോൾ എന്താ ഞാൻ ഒത്തിരി പ്രൗഡായിട്ടാണിത് സംസാരിക്കുന്നത്. കാരണം ഒത്തിരി കഷ്ടപ്പെട്ടും ഒക്കെയാണ് ഇവിടെ വന്നതെങ്കിലും ഞാൻ ഒരിക്കലും എന്താണ് സ്ട്രഗിൾ ചെയ്തു അല്ലെങ്കിൽ ഞാനിവിടെ വീർപ്പ് മുട്ടി എന്താ ഒത്തിരി നാട്ടിലോട്ട് പോകാൻ പറ്റാതെ കഷ്ടപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയെന്നൊന്നും ഞാനൊരിക്കലും പറഞ്ഞിട്ടില്ല. ഞാൻ കഷ്ടപ്പെട്ട് അച്ചീവ് ചെയ്ത ആ ഒരു ഇതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ ലൈഫ് മുന്നോട്ട് പോകുന്നത്. അപ്പം ഇവിടെ ഇപ്പം ഞാൻ ഇന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ സത്യസന്ധത കൊണ്ടും ഞാൻ എൻ്റെ ഹാർഡ് വർക്ക് കൊണ്ടും കഷ്ടപ്പാടിൻ്റെ ഫലം കൊണ്ടും മാത്രമാണ് ഇന്ന് ഇവിടെ ഇന്ന് ജോലി ചെയ്ത് എനിക്ക് ഫ്രണ്ടിലോട്ട് പോകാൻ പറ്റുന്നത്. അപ്പോൾ ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഈ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താ ഒത്തിരി thanks. മാത്രമല്ല ഇത് സംസാരിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു കറേജ് തരുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. എന്താ അപ്പോൾ അവർക്കും എന്താ ഒത്തിരി ഒത്തിരി നന്ദി. പിന്നെ ഞാൻ എന്താ ഒരു ഇന്ത്യൻ എന്ന രീതിയിൽ ഭയങ്കര പ്രൗഡാണ്, എന്ന് മലയാളി എന്ന രീതിയിൽ അതിലേറെ പ്രൗഡാണ്. എപ്പോഴും ഞാൻ ആരെങ്കിലും ചോദിച്ചാൽ പറയുന്നത് എന്താ ഞാൻ സൗത്ത് ഇന്ത്യനാണ് അല്ലെങ്കിൽ ഒരു മലയാളിയാന്ന് തന്നെയാണ്. അല്ലാതെ ഞാൻ എന്താ മലയാളി അല്ലെന്നോ ഇവിടത്തുകാരിയാന്നോ ഒന്നും ഒരിക്കലും പറയാറില്ല. അപ്പോൾ ഈ ഒരു ചോദ്യം എല്ലാവരും ഇവിടെ ഫേസ് ചെയ്യുന്നുണ്ട്, പലരും. അതായത് നാട്ടിലോട്ട് തിരിച്ചു പൊക്കൂടെ, ഇവിടെ കഷ്ടപ്പെട്ട് എന്തിനാണ് നിൽക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ എന്താ ഈ ഒരു കാര്യം എനിക്ക് അങ്ങനെ പറയണമെന്ന് തോന്നി. അപ്പോൾ ഇത് എനിക്ക് ലൈഫിൽ തോന്നിയ എൻ്റെ ഒരു കഥയാണ്. അപ്പം എനിക്കറിയാം ഒത്തിരി ആൾക്കാർ ഇവിടെ ഒറ്റപ്പെട്ടും ഈ ഒരു കുറേ ചോദ്യങ്ങൾ കേട്ടും ഇങ്ങനെ കഷ്ടപ്പെട്ട് നിൽക്കുന്നുണ്ടെന്ന്. അവരോടൊക്കെ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, വേറെ ആൾക്കാർ പറയുന്നത് കേട്ട് നിങ്ങൾ ഒരിക്കലും തിരിച്ചു പോകുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് പുറകോട്ട് പോവുകയോ ഒന്നും ചെയ്യരുത്. ഫ്രണ്ടിലോട്ട് തന്നെ ജീവിച്ച് കാണിക്കുക. കൂടുതൽ എയിം നമ്മൾ എന്താ ലൈഫിൽ എന്താ ഒത്തിരി ഡ്രീംസ് അച്ചീവ് ചെയ്ത് ഫ്രണ്ടിലോട്ട് പോവുക. ഇങ്ങനത്തെ എന്തെങ്കിലും നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റായിട്ട് ഇടുക, ഈ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. അപ്പം UKയിൽ നടക്കുന്ന ഒരു മെയിൻ സംഭവം അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് നമ്മൾ ഫേസ് ചെയ്യുന്നൊരു മെയിൻ ചോദ്യമായിരുന്നു ഇത്. അപ്പം ഇതുപോലത്തെ പല പല UK സ്റ്റോറീസും സ്ട്രഗിൾസും അല്ലെങ്കിൽ UK ലൈഫിലെ എന്തൊക്കെയൊക്കെ ഫ്രണ്ടിലോട്ട് പോകുന്നുണ്ടെന്നൊക്കെയുള്ളത് ആയിട്ട് ഞാൻ മറ്റൊരു വീഡിയോയിൽ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ.